ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതിയാണ്. നമ്മുടെ ചെറുചാലിപ്പുറം എ എൽ പി സ്കൂളിലെ വാർഷികാഘോഷവും യാത്രയയപ്പുമാണ്. കെ എം മുഹമ്മദ് റഷീദ് അറബി മാഷ വിരമിക്കൽ ചടങ്ങാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. വിശിഷ്ട അതിഥികളായിട്ട് മറിമായം താരം ഷൊർണൂർ മണിയേട്ടനും കലാമണ്ഡലം ചന്ദ്രേട്ടനുമാണ് ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വാർഷികാഘോഷത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യമായിട്ട് സദസ്സിലൊരു മൗന പ്രാർത്ഥനയാണ് നടക്കുന്നത്.
എന്താ പറയുക, ആദ്യം പ്രാർത്ഥനയ്ക്ക് ക്ഷണിച്ചിരുന്നു. ഒക്കെ ഇത് മതിയായിരുന്നു.
വേദിയിൽ പ്രാർത്ഥന ആരംഭിക്കുകയാണ്.
നന്മയ നിത്യപ്രകാശമേ, നിസ്തൂല സ്നേഹ പ്രഭാവമേ, പരമാണു നിൽപ്പോഴും മോളം തുളുമ്പുന്ന പരിശുദ്ധ ചേതന ചൈതന്യമേ, സത്യധർമ്മത്തിന്റെ പൂവിരിപ്പാതെ നിത്യവും ഞങ്ങളെ നീ നയിക്കൂ, നിത്യവും ഞങ്ങളെ നീ നയിക്കൂ. നിർമ്മല സ്നേഹത്തിൻ മണിദീപമേ, ഞങ്ങൾക്കു നേർവഴി കാട്ടേണമേ, ഞങ്ങൾക്കു നേർവഴി കാട്ടേണമേ.
സ്വാഗതം ചെയ്യുന്നതിനു വേണ്ടി പി ടി എ പ്രസിഡന്റിനെ ക്ഷണിക്കുകയാണ്.
സഹോദരി സഹോദരന്മാരെ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മുടെ സ്കൂളിൻ്റെ തൊണ്ണൂറ്റിയേഴാം വാർഷികവും ഏറ്റവും പ്രിയം നിറഞ്ഞ സ്കൂളിൻ്റെ അധ്യാപകൻ നിൽക്കുന്നില്ല. ഈ പ്രോഗ്രാം സമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിൽ ചീഫ് ഗസ്റ്റായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മറിമായം ഫെയിം സിനിമ സീരിയൽ താരം മണി ഷൊർണൂരാണ്. മണി ഷൊർണൂരിനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. വേറൊരു ഗസ്റ്റായിട്ട് നമ്മളുടെ ഈ പ്രോഗ്രാമിലേക്ക് എത്തിയിരിക്കുന്നത് പ്രൊഫസർ കലാമണ്ഡലം വാദ്യ കലാകാരൻ കലാമണ്ഡലം ചന്ദ്രനാണ്. അവരെ ഈ സമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഈ സമ്മേളനത്തിൻ്റെ മാഷ്ട ഫോട്ടോ അനാച്ഛാദനം ചെയ്യുന്നത് Shri Prasad P A E O തൃത്താലയാണ്. അവരെ ഈ സമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദരിക്കലായി.
ഇന്ന് അതിവിപുലമായി ഇവിടെ നടക്കുകയാണ്. നമ്മൾ പെട്ടിക്കടയിൽ നിന്നും ബഹുമാനപ്പെട്ട തിരുമിറ്റക്കോട് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി സൂറാത്ത ഫ്ലാഗ് ഓഫ് ചെയ്ത് ഘോഷയാത്ര ഇവിടെ സ്കൂളിൽ എത്തിച്ചേർന്ന് അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ വി വി ബാലചേട്ടനാണ്. ഇന്ന് നമുക്ക് ഈ ചടങ്ങിൽ വിശിഷ്ട വ്യക്തികളായിട്ട് രണ്ടാളുകൾ പങ്കെടുക്കുന്നു. ഒന്ന് മറിമായം ഫെയിം സിനിമ ടെലിവിഷൻ താരം, എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട മണിയേട്ടൻ ഷൊർണൂരും, അതോടൊപ്പം തന്നെ നമ്മുടെ കലാമണ്ഡലം ചന്ദ്രേട്ടനും ഇന്നിവിടെ പങ്കെടുക്കുന്നു. അതുകൂടാതെ നമ്മുടെ ഈ ചടങ്ങിനെ സ്വാഗതം ചെയ്ത പി ടി എ പ്രസിഡന്റ്, നമ്മുടെ B P O Shri Prasad master.
അടുത്തതായി വേദിയിൽ ഉദ്ഘാടന ചടങ്ങാണ്.
വേറെ കുറച്ചും മാറി വയറ് മാറ. ആ, ചന്ദ്രേട്ടൻ രണ്ടാൾ പിടിച്ചു, രണ്ടാൾ പിടിച്ചു, ഒരാൾ പിടിച്ചു. H M H M H M H M വരൂ. എച്ച് എം എച്ച് എം ഒപ്പം പിടിച്ചാൽ മതി. എച്ച് എം നിന്നോട് ഒപ്പം നിന്നാൽ മതി. ഒന്നൊപ്പം കൈ വെച്ചാൽ മതി. ഒന്നിച്ച് കൈ പിടിച്ചാൽ മതി. ഒന്ന് വാങ്ങിച്ചു.
ഈ വാർഷിക ആഘോഷത്തോടൊപ്പം തന്നെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുന്ന ശ്രീ റഷീദ് മാസ്റ്റർ, റഷീദ് മാസ്റ്റർ എൻ്റെ നാട്ടുകാരൻ കൂടിയാണ്. തുടങ്ങി ഞാൻ എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല, കുറേ പേരുകളുണ്ട്, സമയം വളരെ കുറവാണ്, ഒരുപാട് ആളുകൾ സംസാരിക്കാനുണ്ട്. അപ്പം എല്ലാവരെയും പേരെടുത്ത് ഞാൻ അഡ്രസ്സ് ചെയ്യുന്നില്ല. വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, മാണ് മലയാളി. ലോകത്തിന്റെ ഏത് കോണിൽ ചെന്ന് നോക്കിയാലും അവിടെ നമുക്ക് മലയാളികളെ കണ്ടെത്താൻ കഴിയും. അത്തരത്തിൽ ലോകത്തെവിടെയും പോയി പഠിക്കാനും
കാത്തിരിക്കുന്നവരാണെന്നറിയാം. പോരാത്തതിന് നമ്മുടെ വിദ്യാഭ്യാസ ഓഫീസറൊക്കെ അടുത്ത സ്കൂളിലേക്ക് പോകാൻ തിരക്കിട്ടിരിക്കുക. കാരണം ഇന്ന് പല സ്കൂളിലും ഇതേപോലെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ തൊണ്ണൂറ്റിയേഴാം വാർഷികവും ഇരുപത്തഞ്ച് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന റഷീദ് മാഷ്ക്കുള്ള യാത്രയയപ്പാണ് ഇവിടെ നടക്കുന്നത്. ആദ്യമായി മാഷ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. വിദ്യാലയം ചെറുചാൽപ്പുറത്തേക്ക് മാറ്റി സ്ഥാപിച്ചത് അന്ന് ഇ പി ഗോപാലൻ മാസ്റ്ററായിരുന്നു ഈ സ്ഥാപനത്തിൻ്റെ മാനേജരും ഹെഡ് മാസ്റ്ററും. അക്കാലത്ത് ഈ പ്രദേശത്ത് മറ്റൊരു സ്കൂളും ഇല്ലാതിരുന്നത് കൊണ്ടാണ് നെല്ലിക്കാട്ടിൽ നിന്ന് ഇവിടേക്ക് മാറ്റി സ്ഥാപിക്കാൻ ഇടയായത്. ആദ്യകാലത്ത് വെറും ഒരു ഓലപ്പുരയിൽ പ്രവർത്തിച്ചിരുന്ന ഈ വിദ്യാലയം ഇന്ന് ഓടിട്ട അത്യാവശ്യ സൗകര്യങ്ങളോടെ പ്രവർത്തിക്കുന്നു. മൂന്ന് അധ്യാപകരും അമ്പതോളം കുട്ടികളുമായി പ്രവർത്തിച്ചു തുടങ്ങിയ ഈ വിദ്യാലയത്തിൽ ഇന്ന് അഞ്ച് അധ്യാപകരും നൂറിൽ താഴെ കുട്ടികളും.
നമ്മുടെ വിരമിക്കുന്ന റഷീദ് മാഷ ഫോട്ടോയാണ്.
ഈ നാട്ടുകാരും ചേർന്ന് നടത്തുന്ന എല്ലാതര നല്ല പ്രവർത്തനങ്ങളും തൃത്താലയിലെ ഒരു വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് ഞാനും ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് ഉറപ്പു നൽകുകയാണ്. മറ്റൊന്ന്, പ്രിയപ്പെട്ട റഷീദ് മാഷ. റഷീദ് മാഷെ കുറിച്ച് രണ്ടു വാക്ക് പറയാതെ പോയാൽ കഴിഞ്ഞില്ല. എന്റെ നാട്ടുകാരനാണ്. ഞാനും ഞാനും അദ്ദേഹത്തിന്റെ വീടും തമ്മിൽ ഏറെക്കുറെ രണ്ട് കിലോമീറ്റർ. ഞങ്ങളൊക്കെ ആമക്കാവുകാരാണ്. വളരെ മാഷ് സർവീസിൽ വന്നതും ഞാനും സർവീസിൽ വന്നതൊക്കെ ഏറെക്കുറെ സമയത്താണ്. അന്ന് മുതൽ ഈ വിദ്യാലയ ഇപ്പൊ റിപ്പോർട്ട് അവതരിപ്പിക്കുമ്പോഴും അതുപോലെ തന്നെ സ്വാഗതം പറയുമ്പോഴൊക്കെ സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ ഒരു പി ആർ ഒ ആയി ജനങ്ങൾ.
നമ്മുടെ മറിമായം താരം ഷൊർണൂർ മണിയേട്ടനെ ആദരിക്കൽ ചടങ്ങാണ് നടക്കുന്നത്.
അടുത്തത് കലാമണ്ഡലം ചന്ദ്രേട്ടനാണ്. ആദരിക്കുന്നതിന് വേണ്ടി സ്കൂളിന്റെ മാനേജർ അമീദ് മാസ്റ്ററെ ക്ഷണിക്കുന്നു. അടുത്തത് പൂർവ്വ വിദ്യാർത്ഥിയും ബി ഡി എസ് ബിരുദധാരിയുമായ രഹനയെ ആദരിക്കുന്നൊരു ചടങ്ങാണ്. രഹന ഈ വേദിയിലേക്ക് കടന്നു വരണമെന്ന് അറിയിക്കുന്നു. ആദരിക്കുന്നതിന് വേണ്ടി എ ഇ ഒ പ്രസാദ് മാസ്റ്ററെ ക്ഷണിക്കുന്നു. ശ്രീമതി രഹനയെ ആദരിക്കുന്നു. അടുത്തത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം തബല മത്സരത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ ആദർശിനെ ആദരിക്കുന്ന ചടങ്ങ്. ആദർശ് ഈ വേദിയിലേക്ക് കടന്നു
പക്ഷെ നമ്മുടെ സമയങ്ങളൊക്കെ തെറ്റി അഞ്ചു മണിക്ക് ചടങ്ങ് തുടങ്ങാന്ന് പറഞ്ഞ് വഴുകി. സംസാരിക്കാൻ ഇങ്ങനെ തോന്നുമ്പോൾ ആ കൊച്ചു മീശ വരച്ച് ബനിയനൊക്കെ ഉണ്ട്, തലയെ കെട്ടി ഒപ്പനയുടെ വേഷത്തിലുള്ള കൊച്ചു മക്കളൊക്കെ പാടെ വേദിയിലേക്ക് വന്നപ്പോൾ അവരുടെ മുഷിച്ചിൽ ഞാനിങ്ങനെ കാണുകയാണ്. ഒരു അഞ്ചരക്കാണെങ്കിൽ അവരെ സ്റ്റേജിലേക്ക് വിട്ട് അവരുടെ രക്ഷകർത്താക്കൾ നമ്മുടെ മാഷ് പറഞ്ഞ പോലെ ദേഷ്യപ്പെടുമായിരുന്നു. കാരണം ഈ സൂര്യപ്രകാശത്തിലാണോ ഞങ്ങളുടെ കുട്ടികളെ കളിപ്പിച്ചത്. ഇപ്പൊ അത്യാവശ്യം ഇരുട്ടായി അല്ലേ മാഷെ? ഏഴാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായി കലാരംഗത്തേക്ക് കാലെടുത്ത് വയ്ക്കുന്നത്. അത് പഠിച്ചൊരു പാഠമുണ്ട്. അത് ഞാൻ ഏത് വേദിയിൽ വന്ന് നിൽക്കുമ്പോഴും പറയുന്ന ഒന്നാണ്. നമ്മുടെ കുട്ടികളെ അറിവിൻ്റെ ആദ്യാക്ഷരങ്ങൾ പകർന്ന് പഠിപ്പിക്കുമ്പോൾ തന്നെ അവരിൽ ജന്മനാലുള്ള ഒരു വാസനയുണ്ട്, കലാപരമായ ഒരു വാസന. അത് ചിലപ്പോൾ സംഗീതത്തിലായിരിക്കാം, ചിലപ്പോൾ വാദ്യകലയിലായിരിക്കാം, ചിലപ്പോൾ അഭിനയത്തിലായിരിക്കാം.
നല്ലവരായ നാട്ടുകാർ.
സഹോദരി സഹോദരങ്ങളെ, ഈ സ്കൂളിൽ നിന്നും ഇരുപത്തഞ്ച് വർഷത്തെ സേവനം ശേഷം റിട്ടയർഡ് ചെയ്യുക, ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും റിട്ടയർഡ് ചെയ്യുന്ന പെരിങ്ങോട് സ്കൂളിൽ അദ്ദേഹത്തിന് മുന്നേ ഞാനും പഠിച്ച ഒരാളാണ്. ആ പെരിങ്ങോട് ഒരു ബന്ധമുണ്ട്, അതാണ് എനിക്കും ഇവിടെ എത്താനുള്ളൊരു മഹാഭാഗ്യമുണ്ടായത്. റഷീദ് മാഷുടെ ഈ റിട്ടയർമെൻറ്റിനോടനുബന്ധിച്ചിട്ട് ഈ പരിപാടിയിലേക്ക് കലാകാരന്മാരെ ആദരിക്കാൻ.
അടുത്തതായി ദേവി ടീച്ചറെ മുരളി മുരളിയേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി ഷാൻ ടീച്ചറെ ഷാൾ അണിയിക്കുന്നതിന് വേണ്ടി ജന ജനാർദ്ദനേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മുടെ വിരമിക്കുന്ന റഷീദ് മാഷ്ക്ക് എല്ലാവരും ഉപഹാരങ്ങൾ നൽകുന്ന ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്.
ഇനി ആശംസകൾ പറയുന്നതിന് വേണ്ടി അവരുടെ മാഷിക്കുള്ളൊരു ഉപഹാരമാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്.
നേരത്തെ പഠിപ്പിച്ച കുട്ടികളുടെ മക്കളെ പഠിപ്പിക്കാനുള്ള ഭാഗ്യം ലഭിച്ച ഒരധ്യാപകനായിരിക്കും പ്രിയമുള്ള റഷീദ് മാഷ്. ഇവിടെ വന്ന് കണ്ടപ്പോൾ മാഷല്ല റിട്ടയർ ആവേണ്ടത് എന്ന് തോന്നുന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും ചുറുചുറുക്കുമൊക്കെ.
ഏഴു വർഷം ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മാഷ് റിട്ടയർ ചെയ്യുന്ന ഈ അവസരത്തിൽ റഷീദ് മാസ്റ്റർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ദീർഘായുസ്സും മനസ്സമാധാനത്തോടുകൂടെ ജീവിക്കാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇരിക്കുന്നവർക്കും സദസ്സിലിരിക്കുന്നവർക്കും നമസ്കാരം. റഷീദ് നാല് വർഷമേ എൻ്റെ കൂടെ ഞങ്ങൾ തമ്മിൽ ഒപ്പം പ്രവർത്തിച്ചിട്ടുള്ളൂ. പക്ഷേ ഇന്നും ഞങ്ങളുടെ സൗഹൃദം ഇരുപത്തൊന്ന് വർഷം കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് റിട്ടയറായിട്ട് ഇപ്പോഴും ആ സൗഹൃദം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. രണ്ട് മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുകയും കുറേ നേരം വർത്തമാനം പറയും, എല്ലാ സൗഹൃദങ്ങളും പറയും. ഇനിയും അതുപോലെ തന്നെ വേണമെന്ന് വീണ്ടും.
വീണ്ടും ഒരിക്കൽ കൂടി നിങ്ങളുടെ മുമ്പിലെത്താനും നിങ്ങളെ കാണാനും സാധിച്ചതിൽ വളരെ സന്തോഷം. റഷീദ് മാഷ് ആയിട്ട് ഇരുപത്തിനാല് വർഷം ഞാനൊപ്പം വർക്ക് ചെയ്തു. വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ വർക്ക് ചെയ്തത്. മാഷ് എല്ലാ പ്രവർത്തനങ്ങളിലും വളരെ ഊർജ്ജസ്വലനായിട്ടാണ് എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ മാഷ് വന്നതിന് ശേഷമാണ് ഇവിടെ ഒരു പഠനയാത്ര തന്നെ ആരംഭിച്ചത്. അതിന് മാഷിക്ക് ഞാനൊരു ക്ലാപ്പ് തരും. പിന്നെ മാഷ് കുട്ടികളുമായിട്ട് വളരെ വേഗത്തിൽ ഇടപഴകും.
വൈകിയ നേരത്ത് ഇനി വൈകിക്കാൻ ഞാൻ മെനക്കെടുന്നില്ല. റഷീദ് മാഷ് ഈ സ്കൂളിൻ്റെ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ അടക്കം മുൻകൈയുണ്ടായിരുന്ന അധ്യാപകനാണ്. ആ നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ സേവനത്തോട് നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് നല്ല സാമൂഹ്യ സേവന രംഗത്ത് പ്രവർത്തിക്കാനുള്ള ശേഷിയും സന്നദ്ധതയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, ആശംസകൾ അർപ്പിക്കുകയാണ്. നമ്മുടെ സ്കൂളിൻ്റെ തൊണ്ണൂറ്റിയേഴാം വർഷമാണ്. ഇവിടെ റിപ്പോർട്ട് അവതരിപ്പിച്ചപ്പോൾ അല്പം പുറകോട്ട് പോകുന്ന കുട്ടികളുടെ എണ്ണത്തിൽ കുറവ് വരുന്നതിൻ്റെ പ്രയാസങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
പറഞ്ഞു അതൊരു വാഹനം അടുത്ത വർഷം അല്ലെങ്കിൽ അടുത്ത മാസം മുതലായിട്ട് നമ്മളിവിടെ സ്കൂളിൻ്റെ പേരിൽ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ ഒരു ആകർഷണം എവിടെയും നമുക്ക് ആവശ്യമാണ്. ഏതൊരു സ്ഥാപനമായാലും ഒരുപാട് ഓഫറുകളെല്ലാം ഉണ്ടാവും. ഇവിടെ ഒരു ഓഫറിൻ്റെ ഭാഗമായിട്ടല്ല, ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് അടുത്ത വർഷത്തിൽ നമ്മൾ കുട്ടികൾക്ക് യാത്ര സൗജന്യമായിട്ട് തന്നെയാണ് നൽകുന്നത്. അത് നിങ്ങളിങ്ങോട്ട് എത്തണം, ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു വരവല്ല. നിങ്ങൾ ഞങ്ങളുടെ സ്ഥാപനത്തെ അറിയുക, നിങ്ങളുടെ നാട്ടിലാണെങ്കിൽ ഞങ്ങളുടെ സ്ഥാപനത്തെ നിങ്ങൾ അറിയുക. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരെയും ഒരു കൂട്ടായ്മയിലുള്ള ഒരു സഹകരണവും ഒരു സഹകരണവും അതുപോലെ ഒരു ഒപ്പം ഉള്ള എല്ലാത്തിലും ഉപദേശവുമായിട്ട് എല്ലാവർക്കും നിങ്ങൾ കൂടെ ഉണ്ടായിരിക്കണമെന്നും ഇതിൻ്റെ കൂടെ അഭ്യർത്ഥിക്കുകയാണ്. ഏതായാലും ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അറിയിക്കുന്നു. അതോടൊപ്പം ഈ തൊണ്ണൂറ്റിയേഴാം വാർഷികത്തിൻ്റെ അണിയറ ശില്പികളായി പ്രവർത്തിച്ച കമ്മിറ്റികളുണ്ട്. അവർക്ക് എല്ലാവിധ ആശംസകളും. അതിൻ്റെ മുന്നിൽ നമ്മളെ പി സി നൗഷാദ് സാർ കിടന്ന് ഓടുകയാണ്, നിൽക്കുന്നില്ല. അവർ സ്പീഡ് ഗവർണർ കൊടുക്കണമെന്ന് തോന്നുന്നു, അങ്ങോട്ടോടെ ഇങ്ങോട്ടോടെ എല്ലാവർക്കും ഒരാളെ വിളിക്കാനുള്ളത്. അത് മൂപ്പര് വളരെ കഠിനമായി ആ പ്ലാൻ ചെയ്ത് അന്ന് മുതൽ ഇതിന് പുറകെ ഓടുന്നുണ്ട്. അദ്ദേഹത്തിന് പ്രത്യേകം എൻ്റെ ഒരു അഭിനന്ദനം അറിയിക്കുകയാണ്.
ആശാൻ, ഷൊർണൂർ മണി, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഇന്ന് നമ്മളോട് വിട പറയുന്ന ഈ അധ്യാപന രംഗത്തുനിന്ന് ഇന്ന് തൽക്കാലം ഈ അധ്യാപന രംഗത്തുനിന്ന് വിട താഴെ ഇറങ്ങുന്ന, സ്റ്റെപ്പ് ഡൗൺ ചെയ്യുന്ന നമ്മുടെ റഷീദ് മാഷ്, ഇവിടെ കൂടിയിട്ടുള്ള എല്ലാ സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, കുട്ടികളെ.
നമസ്കാരം. വേദിയിലും സദസ്സിലുമിരിക്കുന്ന മുതിർന്ന ആളുകളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സ്കൂളിനെക്കുറിച്ചും വിദ്യാഭ്യാസത്തെക്കുറിച്ചും കായിക പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ.
അധ്യാപകരെ, രക്ഷിതാക്കളെ, കുട്ടികളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, എൻ്റെ പ്രിയ കുട്ടികളെ, പ്രിയ രക്ഷിതാക്കളെ, പ്രിയ പൂർവ്വ വിദ്യാർത്ഥികളെ, എൻ്റെ സഹപ്രവർത്തകരെ, എൻ്റെ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം.
വളരെ വലിയൊരു സദസ്സ് എനിക്ക് ഒരുക്കി തന്ന ബഹുമാനപ്പെട്ട ഈ നാട്ടിലെ പി ടി എ അംഗങ്ങളോട് പ്രത്യേകം നന്ദി ആദ്യമായി അറിയിക്കുകയാണ്. പിന്നെ ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മൾ കൂടുതൽ സമയമുണ്ടെങ്കിൽ ഒരു കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. പക്ഷേ നമ്മളുടെ സമയം നമുക്ക്.
അരുണിമ ചൂടിയ നാഥൻ നീ, പടികൾ കേറി വരുന്നവരിൽ അലിവെല്ലാമുള്ളൊരു.
ഉന്തല്ലേ തള്ളല്ലേ പന്തൽ പൊളിഞ്ഞാടും, ഉന്തല്ലേ തള്ളല്ലേ പന്തൽ.
ധാത്തി ധാഗേന ധാ തിടകിട്ട ധാത്തി ധാഗേ തൂന തീന താത്തി താക്കേന താ തിടകിട്ട ധാത്തി ധാഗേ ധീന ഗീന കൈദാ.
ಸಖತ್ತಾಗವಳೆ ಪಿನ್ನಲೆ ಅಂದ್ರೆ ಯಾಕೋ ಸುಮ್ಮನೆ ನಗ್ತಾಳೆ. يا ولفي حرام عليك هجرتيني بلا سبة والعشرة هنت عليك وجرحتي.
സബില്ല.
പൂത്തിരി പച്ച പരിഷ്കാരി പച്ച മലയാളി ദൂഷ്യം മുതലാളി വത്യം വളെടുത്താൽ.
കളിക്കണ കളിക്കണമെങ്കിൽ അവിടെ കൊടുക്ക്, ഡാൻസ് അവിടെ കൊടുക്ക്, സാധനം കൊടുക്ക്, അവിടെ കൊടുക്ക്. കിട്ടിയാ കിട്ടി.
ഒന്നാം ക്ലാസ്സിലെ കുട്ടിയുടെ ഉമ്മയായ ഷമീറ.
അമ്പിളിത്തല്ലേ മൊഞ്ചത്തി പെണ്ണേ, ഇന്നല്ലേ മംഗളം പൊന്നേ, കരിമിഴി.
വീഡിയോ ഇഷ്ടമായി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.
ഓക്കെ, ബാക്കിയുള്ളവർ വാ.